തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിൽ ഇന്ന് ഗർഭാശയത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W Ayurveda സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
ഗർഭപാത്രം സ്ത്രീയായാലും പുരുഷനായാലും ഗർഭാശയവുമായുള്ള ബന്ധം നിഷേധിക്കാൻ വയ്യാത്തതാണ്. പുരാതന ഗ്രീക്കിൽ സർവപ്രപഞ്ചത്തിൻ്റെയും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കടലിൻ്റെയും ഒക്കെ അമ്മയായി പറയുന്ന ഒരു പേരാണ് ഡെൽഫോസ്. ആ ഡെൽഫോസിൽ നിന്നാണ് ഗർഭപാത്രം, വോംബ് എന്നൊക്കെ ഉള്ള വാക്കുകളുടെ ഉത്ഭവം. ഇപ്പോഴും ഡെൽഫി എന്നൊരു സ്ഥലം ഗ്രീക്കിലുണ്ട്. അപ്പോൾ ഭൂമി ഒരു സിയൂസ് ദേവൻ, അതിനെപ്പറ്റിയുള്ളൊരു കഥ, സിയൂസ് ദേവൻ ഭൂമിയുടെ സെന്റർ കണ്ടുപിടിക്കാൻ രണ്ട് കഴുകന്മാരെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും അയച്ചു എന്നും അവർ ഡെൽഫി എന്ന സ്ഥലത്ത് ഒരുമിച്ച് കണ്ടുമുട്ടിയെന്നും അപ്പോൾ അവിടെയാണ് ഭൂമിയുടെ പുക്കിൾ എന്ന പേരിൽ ഒരു ശിലാസ്മാരകം സ്ഥാപിച്ചതും ഇന്നും ആ ഒരു അദീന ടെമ്പിൾ ഒക്കെ അവിടെ നിലനിൽക്കുന്നു എന്നൊക്കെ കഥകളിൽ നമുക്ക് കാണാം. ഈ വാക്കിൽ നിന്ന് തന്നെയാണ് ഡോൾഫിൻ എന്ന പേരും വന്നത്. അതായത് ഒരു കുഞ്ഞിനെ പാലൂട്ടി പ്രസവിച്ച് പാലൂട്ടി വളർത്താനുള്ള കഴിവുള്ളത് കൊണ്ട് ആ ഒരു ഡെൽഫോസ് എന്ന വാക്കിൽ നിന്ന് തന്നെയാണ് ഡോൾഫിൻ എന്ന പദവും വന്നത്. അപ്പോൾ ഡെൽഫോസ് എന്നാൽ സ്നേഹം, ബന്ധം, ഇന്റിമസി ഒക്കെ കാണിക്കുന്ന ഒരു വേർഡാണ്. ഇന്നത്തെ കാലത്ത് ഗർഭപാത്രത്തിന് കുഞ്ഞിന് വളരാനുള്ള ഒരിടം എന്നതിൽ കവിഞ്ഞ് വലിയ പ്രാധാന്യമൊന്നും ആരുടെയും മനസ്സിൽ കാണാനിടയില്ല. ഒരു സ്ത്രീക്ക് ഒരു സ്വയം വലിയ സഹായം ചെയ്യുന്ന ഒരു അവയവമായൊന്നും ഗർഭാശയത്തെ ഇന്ന് പരിഗണിക്കാറില്ല. ഒരു തമാശയായിട്ട് പറയുകയാണെങ്കിൽ ഒന്നുകിൽ കുഞ്ഞ് വളരുന്ന അല്ലെങ്കിൽ ക്യാൻസർ വളരുന്ന ഒരു അവയവമായിട്ടാണ് മെഡിക്കൽ സയൻസും ഇന്ന് സ്ത്രീയെ ഗർഭാശയത്തെ കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു ചൈൽഡ് ബിയറിംഗ് ഏജ് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞുണ്ടാവാനുള്ള ആ ഒരു പ്രായങ്ങളൊക്കെ കഴിഞ്ഞാൽ ഗർഭാശയത്തിന് വലിയ, യൂട്രസിന് വലിയൊരു ഇമ്പോർട്ടൻസ് മോഡേൺ മെഡിക്കൽ സയൻസിലും കൊടുത്ത് കാണാറില്ല. അതുകൊണ്ട് തന്നെയാണ് സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞാൽ സെക്കൻഡ് മോസ്റ്റ് കോമൺ സർജിക്കൽ പ്രൊസീജിയറായിട്ട് ഇന്ന് ഹിസ്ട്രക്ടമി, ഗർഭപാത്ര റിമൂവൽ, അത് മാറിയിരിക്കുന്നത്. ഇന്ന് അത്ര കണ്ട് ഗർഭാശയ രോഗങ്ങളും അധികമാണ്. പലതരത്തിലുള്ള ഗർഭാശയ മുഴകൾ, ഗർഭാശയ വൈകല്യങ്ങൾ, മറ്റു തരത്തിലുള്ള പലതരത്തിലുള്ള ക്യാൻസറുകളൊക്കെ ഇന്ന് സ്ത്രീകളിൽ വളരെ ഏറി വരികയാണ്. അപ്പോൾ ഗർഭാശയത്തെപ്പറ്റി ഇത്തരം ഒരു നെഗറ്റീവ് മെസ്സേജ്, വലിയ ആവശ്യമില്ലാത്തൊരു അവയവമാണ് എന്നുള്ളൊരു നെഗറ്റീവ് മെസ്സേജ് ഒരു അറിയാതെയാണെങ്കിലും ചെറുപ്പം മുതൽ ഒരു സ്ത്രീയെ പലതരത്തിൽ ബാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ആയുർവേദ കാഴ്ചപ്പാടിലൂടെ ഒരു യോഗിക് ലെവലിലൂടെയൊക്കെ പരിശോധിച്ചാൽ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ ഒരുപാട് പങ്ക് യൂട്രസിന് പ്രത്യേകിച്ചൊരു സ്ത്രീ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാനാവും. ഒരു ഹോർമോണൽ റെഗുലേഷനിൽ, ബവൽ ബ്ലാഡർ ഫങ്ഷൻ, ഒരു മൂത്ര സംബന്ധമായും മലാശയ സംബന്ധമായുള്ള പ്രവർത്തനങ്ങൾ, ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ ഒരു ഇൻറ്റിമസി, വ്യക്തിബന്ധങ്ങൾ, ഒരു ക്രിയേറ്റിവിറ്റി, ഇതിലൊക്കെ ഗർഭാശയത്തിന് കൃത്യമായ റോള് നിർവഹിക്കാനുണ്ട്. അനാട്ടമി പരിശോധിക്കുകയാണെങ്കിൽ യൂട്രസ് ഒറ്റയ്ക്കല്ല നിലനിൽക്കുന്നത്. താഴേക്ക് യോനിയുമായിട്ടും ബന്ധമുണ്ട്. ഇരുവശങ്ങളിലേക്ക് ഫലോപ്പിയൻ ട്യൂബ് വഴി അണ്ഡാശയങ്ങളിലേക്കും പലതരം ലിഗമെന്റ് വഴി നട്ടെല്ലിലേക്ക് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ബോൺലെസ്, എല്ലില്ലാത്ത ഒരു സാധാരണ മസ്കുലാർ ഓർഗനാണ് യൂട്രസ് എന്ന് പറയാം. മുൻഭാഗത്ത് മൂത്രസഞ്ചിയും പുറകിൽ മലാശയവും ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഗർഭാശയം താഴ്ന്നു വരുന്നവർക്ക്, ഗർഭാശയത്തിൽ വലിയ മുഴകൾ പോലെ ഉണ്ടാവുന്നവർക്കൊക്കെ മൂത്രപ്രശ്നങ്ങളും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ കാണുന്നത് ഈ അവയവങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ചേർന്നിരിക്കുന്നത് കൊണ്ടാണ്. ഒരു എനർജി അനാട്ടമി നോക്കിയാൽ ഒരു ഇന്റേണൽ പെൽവിക് ഓർഗൻസ് ഒക്കെ ഒരു സെക്കൻഡ് ചക്ര, നമ്മൾ ഷഡ്ചക്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ചക്ര, അതായത് സാക്രൽ പ്ലക്സസ് എന്ന് പറയും, സ്വാധിഷ്ഠാനത്തിലാണ് ഈ ഇന്റേണൽ പെൽവിക് ഓർഗൻ, ഗർഭാശയം, അണ്ഡാശയം, ഇതിൻ്റെയൊക്കെ സ്ഥിതി. സ്വ അധിഷ്ഠാനം, അതായത് സ്വയം ഉള്ള ഒരു നിലനിൽപ്പ് തീരുമാനിക്കുന്ന ഒരു ഇടം, അതായത് genital organs, sex hormone production ഇവയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു എനർജി സെന്ററാണിത്. സ്വയം തന്നെപ്പറ്റി അവനവനുള്ള ഒരു ആത്മവിശ്വാസം, അവനവൻ്റെ ചുറ്റും നിൽക്കുന്ന വ്യക്തിബന്ധങ്ങളിലുള്ള ഒരു ആത്മവിശ്വാസം, ഒരു സ്വയം ഒരു സൃഷ്ടിപരത, ക്രിയേറ്റിവിറ്റി, അത് കുഞ്ഞിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ആശയങ്ങൾ എല്ലാം ക്രിയേറ്റിവിറ്റിയാണ്. ഇതെല്ലാം നിയന്ത്രിക്കാൻ ഈ ഒരു സാക്രൽ പ്ലക്സസിന് ഉള്ള കഴിവ് നമുക്ക് പറയാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് തുടർച്ചയായിട്ടിരുന്നുള്ള ജോലി കാരണം ചെറുപ്പം മുതലേ, സ്കൂൾ കാലഘട്ടം മുതലേ തുടർച്ചയായിട്ടുള്ള ഇരിപ്പ് ഒക്കെ ഒരു അങ്ങോട്ട് ഒരു സാക്രൽ പ്ലക്സസ്, ആ ഒരു പെൽവിക് ഓർഗനിലേക്കുള്ള ഒരു അരക്കെട്ടിൻ്റെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തെ, ഒരു എനർജി ഫ്ലോയെ ഒക്കെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സ്ത്രീകളിൽ ഇത്രയ്ക്കധികം ആർത്തവ പ്രശ്നങ്ങളും ഗർഭാശയ പ്രശ്നങ്ങളും എല്ലാം കൂടി വരുന്നതിൻ്റെ ഒരു കാരണവും കൂടെ അതുതന്നെയാണ്. ക്രോണിക് ആയിട്ടുള്ള പെൽവിക് പെയിൻ, ആർത്തവ വേദനകൾ, ആർത്തവ ബുദ്ധിമുട്ടുകൾ, നടുവേദന, അതുപോലെ ഗർഭാശയത്തിനുണ്ടാകുന്ന ഒരുപാട് തരത്തിലുള്ള തകരാറുകൾ, അതേപോലെ ഒരു മാനസികമായിട്ട് വളരെ ഇമോഷണലി അൺസ്റ്റേബിളായിട്ട് തോന്നുക, വളരെ സെൻസിറ്റീവായിട്ട് പ്രതികരിക്കാനുള്ള ഒരു തോന്നൽ വരിക, ഇതെല്ലാം നമ്മൾ പറഞ്ഞ പോലെ ആ സാക്രൽ പ്ലക്സസിലേക്കുള്ള എനർജി ഫ്ലോയെ തടസ്സപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ തന്നെപ്പറ്റി ആത്മവിശ്വാസത്തോടെ ചിന്തിക്കാൻ പറ്റുക, ജീവിക്കാൻ പറ്റുക, തൻ്റെ ചുറ്റുമുള്ള റിലേഷൻഷിപ്പുകളെ, വ്യക്തിബന്ധങ്ങളെ കോൺഫിഡൻ്റായി കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിലൊക്കെ ഒരു ഇൻറ്റേർണൽ പെൽവിക് ഓർഗൻ ഹെൽത്തി ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു സ്ത്രീക്ക് തീരെ ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ വളരെ കാലം തുടരേണ്ടി വരുന്നതും ഇഷ്ടമില്ലാത്ത ജോലിയിൽ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നതും തൻ്റെ ജീവിതം ഇങ്ങനെയൊന്നുമല്ല ആവേണ്ടിയിരുന്നത് എന്ന തിരിച്ചറിവുണ്ടായിട്ടും ജീവിതത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും വരുത്താൻ സാധിക്കാതിരിക്കുന്നതും അതിയായ പുരുഷ മേധാവിത്വം അത് ഉൾക്കൊള്ളേണ്ടി വരുന്നതും എല്ലാം ഗർഭാശയ അണ്ഡാശയ രോഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണമാവാം. അത് നമുക്ക് ദിവസവും കണ്ടുവരുന്ന പേഷ്യൻസിൽ ഇത്രയും ഗർഭാശയ രോഗങ്ങളൊക്കെ കൂടി വരുമ്പം അവരുടെ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഗർഭാശയ ആരോഗ്യം നിലനിർത്താൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിൽ സ്ത്രീ ഒരു ഇമോഷണലി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ സ്വയം തന്നിലുള്ള വിശ്വാസം നിലനിർത്തുക എന്നുള്ളതാണ്. തനിക്ക് വേണ്ടി ശ്രദ്ധിക്കാൻ കുറച്ച് സമയം മാറ്റിവെക്കുക. ഇമോഷൻസ് വളരെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഇമോഷൻസ് ആരോടാണെങ്കിലും തുറന്നു പറയുക. ചുറ്റുമുള്ളവരെ, മക്കളെയൊക്കെ വളരെ ഫ്രീ ആയിട്ട് അവരോട് ഇടപെടാൻ സാധിക്കുക, സ്നേഹിക്കുക. വല്ലാതെ ദുരിതത്തിലാക്കുന്ന ബന്ധങ്ങളിൽ നിന്നും എത്ര രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത വിധം ജീവിതത്തെ വല്ലാതെ കുരുക്കിക്കളയുന്ന തരത്തിലുള്ള വ്യക്തിബന്ധങ്ങളാണെങ്കിലും ജോലിയാണെങ്കിലും എല്ലാം അതിൽ നിന്ന് ധൈര്യത്തോടെ ഒരു മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുക. സ്വന്തം ഇഷ്ടങ്ങളെ ഒരുപാട് കാലത്തേക്ക് ഒരു അടിയറ വെക്കാതിരിക്കുക. ഇവയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ഹോർമോണൽ സിസ്റ്റത്തെയും ഒരു പരിധിയിലധികം നമ്മുടെ അവയവങ്ങളെയും ഒക്കെ കുറച്ചുകൂടി ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ സാധിക്കും. സ്ത്രീയായാലും പുരുഷനായാലും ഓരോ അവയവങ്ങളെ പറ്റിയും നാം ധരിച്ചു വച്ചിരിക്കുന്നതിനേക്കാൾ, നമ്മളെ കാലങ്ങളായി പഠിപ്പിച്ചതിനേക്കാൾ ഏറെ പ്രാധാന്യം ജീവിതത്തിലുണ്ട് എന്ന തിരിച്ചറിവ് സ്വയം ശരീരത്തെ, ജീവിതത്തെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാനും ചിന്തിക്കാനും ജീവിതത്തിലെ പുതിയ തീരുമാനങ്ങൾ, പുതിയ മാറ്റങ്ങൾ ഇവയൊക്കെ ധൈര്യത്തോടെ സ്വീകരിക്കാനുമൊക്കെ നമ്മളെ സഹായിക്കും. ഗർഭാശയ ആരോഗ്യത്തിൽ ഇത്തരം ഈ കാര്യങ്ങൾക്ക് മാത്രമല്ല, ഭക്ഷണത്തിന്, നമ്മുടെ ജീവിതശൈലിക്ക് എല്ലാം വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗർഭാശയ ആരോഗ്യത്തിൽ ഭക്ഷണത്തിനുള്ള പങ്കിനെ പറ്റി നമ്മൾക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാം.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ഗർഭാശയത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.